സംഘടനകളല്ല, കോടതികൾ ഭരണഘടനയെ വ്യാഖ്യാനിക്കട്ടെ. പല വിഷയങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രി രാവിലെ പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്. ഹിജാബ് വിവാദത്തിൽ മന്ത്രി ശിവൻകുട്ടിയെ വിമർശിച്ച് ദീപികയുടെ മുഖപ്രസംഗം. പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ വീണ്ടും മുഖപ്രസംഗവുമായി ദീപിക. സംഘടനകളല്ല, കോടതികൾ ഭരണഘടനയെ വ്യാഖ്യാനിക്കട്ടെ എന്ന തലക്കെട്ടോടെയാണ് ദീപികയുടെ മുഖപ്രസംഗം. ക്രൈസ്തവ സ്കൂളുകളിൽ മാത്രം മുസ്ലിം മതാചാരങ്ങൾ നടപ്പാക്കാൻ ചിലർ ഇറങ്ങുന്നത് പതിവായതോടെയാണ് ഇത് പറയേണ്ടി വരുന്നതെന്നാണ് ദീപികയുടെ വിമർശനം. പല വിഷയങ്ങളിലും രാവിലെ പറയുന്നതല്ല മന്ത്രി വൈകിട്ട് പറയുന്നതെന്ന് ദീപിക പറയുന്നു. കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത് കന്യാസ്ത്രീയുടെ യൂണിഫോം ആണെന്നും അത് വിദ്യാർത്ഥിനിക്ക് ബാധകമല്ലെന്നും ദീപിക പറയുന്നു. വിദ്യാർത്ഥിനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം മാനേജ്മെന്റിനാകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന ശരിയല്ല. സ്വന്തം പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ട് ഒടുവിൽ മന്ത്രിക്ക് മാനേജ്മെന്റുകളുടെ ആവശ്യം ന്യായമാണെന്ന് പറയേണ്ടി വന്നില്ലേ എന്നും ദീപിക ചോദിക്കുന്നു. പറഞ്ഞാൽ തീരാത്തതൊന്നും ഇവിടെയില്ല. മഹാപ്രളയങ്ങളെ കൈകോർത്ത് അതിജീവിച്ചവർ മതഭ്രാന്തിന്റെ കുത്തൊഴുക്കിൽ പരസ്പരം കൈവിടരുതെന്നും ദീപിക മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നു. ദീപികയുടെ മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സംഘടനകളല്ല, ഭരണഘടനയെ കോടതി വ്യാഖ്യാനിക്കട്ടെ. ശാന്തമായി മുന്നോട്ട് പോയിരുന്ന ഒരു സ്കൂളിൽ തുടങ്ങിവെച്ച ഹിജാബ് വിവാദത്തിന് വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത പിന്തുണയെ മതമൗലികവാദികളും രാഷ്ട്രീയ മുതലെടുപ്പുകാരും വിദഗ്ധമായി ഏറ്റെടുത്തു. യൂണിഫോം കോഡ് നിർബന്ധമായും നടപ്പാക്കാനുള്ള സ്വാതന്ത്ര്യം സ്കൂൾ മാനേജ്മെന്റുകൾക്കുണ്ടെന്നും ഹിജാബ് അനുവദിക്കണമെന്ന് വിധിക്കാനാകില്ലെന്നുമുള്ള 2018-ലെ കേരള ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ എന്തോ ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് പ്രചരിപ്പിക്കുന്നത്. നിലവിൽ പല ക്രൈസ്തവ സ്കൂളുകളും ഹിജാബ് അനുവദിക്കുന്നുണ്ട്. അതുപോലെ സെന്റ് റീത്താസ് പോലെയുള്ള സ്കൂളുകളുടെ തീരുമാനവും മാനിക്കപ്പെടണം. അതിനപ്പുറം ഹിജാബ് വിഷയത്തിലെ ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ കോടതി നടത്തട്ടെ. അത്തരം വിധികൾ എന്തായാലും മാനിക്കാൻ ക്രൈസ്തവർക്കറിയാം. പക്ഷേ മതസംഘടനകളും അഭ്യുദയകാംക്ഷികളും നടത്തുന്ന വ്യാഖ്യാനങ്ങളും കുത്തിത്തിരിപ്പും സ്വീകാര്യമല്ല. സമീപകാലത്ത് ക്രൈസ്തവ സ്കൂളുകളിൽ മാത്രം മുസ്ലിം മതാചാരങ്ങൾ നടപ്പാക്കാൻ ചിലർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് പതിവായതുകൊണ്ടാണ് അത് പറയേണ്ടി വരുന്നത്. കഴിഞ്ഞ നിലമ്പൂർ തിരഞ്ഞെടുപ്പിലും ഓരോ മതമൗലികവാദ സംഘടനകളെ ഒക്കെ തിരുത്തിയവർക്കും താലിബാനെ താലോലിക്കുന്നവർക്കുമൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. പക്ഷേ വിദ്യാഭ്യാസത്തെയെങ്കിലും വെറുതെ വിടണം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ യഥാർത്ഥ മതേതര വിശ്വാസികൾ നിശബ്ദരായിരിക്കരുത്. മതനേതാക്കൾ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. മതഭ്രാന്തുകളെ വിദ്യാലയങ്ങളുടെ പടികയറ്റാതിരിക്കാൻ നമുക്കൊരു സ്ഥിരം സംവിധാനമുണ്ടാകണം. ഭിന്നിക്കാനല്ല, കൈകോർക്കാൻ ഇതാണ് സമയം. ചില അവാസ്തവങ്ങളെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ നുണകൾ അതിവേഗം ലോകം ചുറ്റിവരും. ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനിയോട് അത് പാടില്ലെന്ന് പറയുന്നത് എന്തു വിരോധാഭാസമാണെന്ന് പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. സാർ, കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത് അവരുടെ യൂണിഫോമാണ്. വിദ്യാർത്ഥികൾക്ക് നിഷ്കർഷിച്ചിരിക്കുന്ന യൂണിഫോം കന്യാസ്ത്രീകൾക്കോ മറ്റ് അധ്യാപകർക്കോ ബാധകമല്ല.
മുസ്ലിം സ്കൂളുകളിൽ ഉൾപ്പെടെ മതവേഷം ധരിക്കുന്ന അധ്യാപകരുണ്ട്. ആ വേഷം ധരിക്കാൻ മുസ്ലിം മാനേജ്മെന്റുകളും വിദ്യാർത്ഥികളെ അനുവദിക്കാറില്ല. അതുപോലെ അനിവാര്യമായ മതാചാരങ്ങൾ ഭരണഘടനയുടെ 25, 26 വകുപ്പുകൾ പ്രകാരം അനുവദനീയമാണ്. ഹിജാബിന്റെ കാര്യത്തിൽ അത്തരമൊരു തീരുമാനമുണ്ടായാൽ അത് നടപ്പാക്കുന്നതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. പക്ഷേ നിലവിൽ യൂണിഫോമിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ട സ്കൂൾ മാനേജ്മെന്റുകൾ തീരുമാനമെടുക്കും. അതിന് മാനേജ്മെന്റിന് പൂർണ്ണ അധികാരമുണ്ടെന്ന് 2018-ൽ കേരള ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുഷ്താഖും 2022-ൽ കർണാടക ഹൈക്കോടതിയും വിധിച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെയുള്ള ഹർജിയിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിൽ ഭിന്നവിധി ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം കേസ് വിശാല ബെഞ്ചിന് വിട്ടു. വിധിയുണ്ടാകുന്നതുവരെ യൂണിഫോമിന്റെ പേരിൽ കന്യാസ്ത്രീകളെ മന്ത്രി വർഗീയതയുടെ ശിരോവസ്ത്രം ധരിപ്പിക്കരുത്. യൂണിഫോം നിർബന്ധമായ പല സർക്കാർ സർവീസുകളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പോലുള്ള സംവിധാനങ്ങളും മതനിരപേക്ഷമായ യൂണിഫോം ആണല്ലോ നിർദ്ദേശിച്ചിരിക്കുന്നത്. മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, വിദ്യാർത്ഥിനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് ആയിരിക്കുമെന്ന്. 4 മാസം സെന്റ് റീത്താസിലെ മറ്റ് 449 വിദ്യാർത്ഥിനികളെ പോലെ യൂണിഫോം ധരിച്ച് സന്തോഷവതിയായിരുന്ന കുട്ടിയെ ഒരു സുപ്രഭാതത്തിൽ ഹിജാബും ധരിപ്പിച്ചു വിട്ട മാതാപിതാക്കൾക്കും അതിന്റെ പേരിൽ സ്കൂളിന്റെ വളപ്പിൽ കടന്ന് ബഹളം വെച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ഭയപ്പെടുത്തിയ മുസ്ലിം സംഘടനാ ഭാരവാഹികൾക്കും കോലാഹലം ഉണ്ടാക്കിയവർക്കും ഒന്നുമില്ലാത്ത ഉത്തരവാദിത്വം നിശ്ചിത യൂണിഫോം ധരിക്കണമെന്നാവശ്യപ്പെട്ട ക്രിസ്ത്യൻ മാനേജ്മെന്റിന് നൽകിയ അങ്ങയുടെ രാഷ്ട്രീയം ശുദ്ധമാണെന്ന് തോന്നുന്നില്ല. ആവശ്യത്തിന് ആളെ കിട്ടാത്തതിനാൽ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ മറ്റധ്യാപകരുടെ നിയമനം തടഞ്ഞു വയ്ക്കരുതെന്ന NSS കേസിലെ സുപ്രീം കോടതി വിധി മറ്റുള്ളവർക്കും ബാധകമാകണമെന്ന് പറഞ്ഞതിന് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ജാതിയും മതവും നോക്കി വിരട്ടണ്ടെന്നും വിമോചന സമരത്തിന് ശ്രമിക്കേണ്ടെന്നും പറയാൻ അങ്ങേക്ക് രണ്ടാമതൊന്ന് ആലോചിക്കാനില്ലായിരുന്നു. പിന്നീട് പാർട്ടിയുടെ സമ്മർദ്ദത്തിലാകാം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ ആവശ്യം ന്യായമാണെന്ന് അങ്ങേക്ക് മാറ്റി പറയേണ്ടി വന്നത്. ഹിജാബ് വിഷയത്തിലും വൈകിട്ട് പറയുന്നതല്ല അങ്ങ് രാവിലെ പറയുന്നത്. അങ്ങയെ ഭരണഘടനാ സംരക്ഷകനായി ചിത്രീകരിക്കുന്ന മതമൗലികവാദ സംഘടനയുടെയും അവരുടെ ഒളിപ്പോരാളികളുടെയും മത താല്പര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലത്. വെറുമൊരു വ്യായാമ നൃത്തത്തിന്റെ പേരിൽ പോലും ഈ ഭരണഘടനാ ആരാധകരുടെ പ്രതികരണം കേരളം മറന്നിട്ടില്ല. ചില വസ്തുതകൾ കൂടി പറയാം. ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കണ്ണൂരിലെ ഒരു സ്കൂളിൽ വെള്ളിയാഴ്ച നിസ്കാരത്തിന് കുട്ടികളെ സ്കൂൾ ബസ്സിൽ കൊണ്ടുപോകുന്ന വീഡിയോ കാണിച്ച് അതാണ് മതേതരത്വത്തിന്റെ ഉജ്ജ്വല മാതൃകയെന്നും ചിലർ ക്ലാസ് എടുക്കുന്നുണ്ട്. അതെ, കത്തോലിക്ക സഭയുടെ ആ മാതൃക ഇതര മതസ്ഥരായ വിദ്യാർത്ഥികളുടെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം മാനേജ്മെന്റുകളും നടത്തട്ടെ. അല്ലാതെ തങ്ങളുടെ സ്ഥാപനത്തിൽ മറ്റൊരു മതത്തിലും പ്രാർത്ഥനാ മുറികൾ അനുവദിച്ചിട്ടില്ലാത്തവർ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രം നിസ്കാരമുറി ആവശ്യപ്പെടുന്നത് പോലെയുള്ള നാടകം നടത്തരുത്. അതുപോലെ വത്തിക്കാനിലെ അപ്പസ്തോലിക്ക ലൈബ്രറിയിൽ നിസ്കരിക്കാൻ അനുവാദം കൊടുത്തുന്ന വാർത്തയും മതമൗലികവാദികൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പുതിയ കാര്യമല്ല. കത്തോലിക്ക സഭയുടെ ആസ്ഥാനം ഒരാളെയും അകറ്റി നിർത്തില്ല.
അതിനൊരു പ്രധാന കാരണം അവിടെ ഉപയോഗത്തിലൂടെ പോലും സ്വത്തുക്കൾ വഖഫാക്കുന്ന നിയമം ഇല്ലാതാക്കാം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിയമാനുസൃതം വാങ്ങിയ സ്വന്തം കിടപ്പാടത്തിനു വേണ്ടി രാപ്പകൽ സമരം ചെയ്യേണ്ടി വരുന്ന ഇന്ത്യയിൽ അതല്ലല്ലോ സ്ഥിതി. അതുപോലെ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ചില ക്രൈസ്തവ മാനേജ്മെന്റുകൾ സ്കൂളിൽ ഹിജാബ് അനുവദിക്കുന്നുണ്ട്. കാസർഗോഡ് ഒരു അൺഎയ്ഡഡ് CBSE സ്കൂളിൽ വെളുത്ത സ്കാർഫ് മാത്രം അനുവദിക്കുന്നുണ്ട്. അതൊന്നും ഒരു മതമൗലികവാദ സംഘടനയുടെയും തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിലല്ല. അതുപോലെ സെന്റ് റീത്താസ് ഉൾപ്പെടെ പല സ്കൂളുകളും യൂണിഫോമിൽ ഹിജാബ് ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിലെ കോടതി വിധികൾ അനുസരിച്ച് അതിനെ അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാകണം. വ്യക്തിയുടെ ഐഡന്റിറ്റിയെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്ന പർദ്ദയെയും ഹിജാബിനെയും ഒക്കെ പൊട്ടിനോടും കുങ്കുമക്കുറിയോടും കൊന്തയോടുമൊക്കെ ഉപമിക്കുന്നത് നിർദോഷകരമല്ല. നമുക്കിവിടെ ഭരണഘടനയുണ്ട്. തർക്കമുണ്ടായാൽ അത് വ്യാഖ്യാനിക്കാൻ മതേതര കോടതികളുമുണ്ട്. സിഖുകാരുടെ അനിവാര്യ മതാചാരങ്ങളെ അനുവദിച്ചതുപോലെ കോടതി ഇക്കാര്യങ്ങളിലും തീരുമാനമുണ്ടാക്കും. അതുവരെ സാമൂഹിക വിരുദ്ധരെ പള്ളിക്കൂടങ്ങളിൽ കയറ്റരുത്. ആ വിദ്യാലയങ്ങളുടെ സൃഷ്ടിയാണ് മതേതര കേരളം. അവിടെയാണ് ഇന്ത്യയുടെ ഭാവി. ഒരു വർഗീയതയെയും ഹിജാബിന്റെ ഗുണഭോക്താക്കളാക്കരുത്. ക്രൈസ്തവ സമൂഹം ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊടുത്തിരിക്കുന്ന സംഭാവനകളും ഹിജാബ് വിഷയം ആളിക്കത്തിക്കാൻ എത്തിയവർ കേരളത്തിന് കൊടുത്തിരിക്കുന്ന സംഭാവനകളും താരതമ്യം ചെയ്യുന്നത് നല്ലതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അഴിഞ്ഞാടുന്ന മതഭ്രാന്തരെ ഭയന്ന് മതവിശ്വാസികൾ മാറി നിൽക്കരുത്. രാഷ്ട്രീയത്തെയും മതം വിഴുങ്ങിയ കാലത്ത് മതസൗഹാർദ്ദം നിലനിർത്താൻ യഥാർത്ഥ മതവിശ്വാസികളുടെ സ്ഥിരം വേദി ഉണ്ടാകണം. പറഞ്ഞാൽ തീരാത്തതൊന്നും ഇവിടെയില്ല. മഹാപ്രളയങ്ങളെ കൈകോർത്ത് അതിജീവിച്ചവർ മതഭ്രാന്തിന്റെ കുത്തൊഴുക്കിൽ പരസ്പരം കൈവിടരുത്.